Bigg boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നെന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിർണായകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം എവിക്ഷൻ പ്രക്രിയയിലുള്ളവർ അഭിഷേക് ശ്രീകുമാർ, സായി കൃഷ്ണ, ജാസ്മിൻ, ശ്രീതു, ഋഷി, നന്ദന, നോറ എന്നിവരാണ്. ഇത്രയും പേരാണ് ആ ഒരു എവിക്ഷൻ പ്രക്രിയയിലുള്ളത്. പക്ഷേ ബാക്കി എല്ലാവരും തന്നെ ആ ഒരു ഹാർട്ടിന്റെ ചിഹ്നം ദേഹത്ത് വെച്ചുകൊണ്ട് തന്നെ റിസൾട്ട് പെൻഡിങ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നന്ദനയുടെയും സായി കൃഷ്ണയുടെയും അങ്ങനെയല്ല, അവരെ ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് വിളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവരിൽ ആരാവും എന്ന് പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇന്ന് ബിബി ഹൗസിൽ നിന്ന് എവിക്റ്റഡായി പുറത്തേക്ക് വരുന്നത് നന്ദനയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും നാൾ നടന്ന ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്കിന്റെ അടിസ്ഥാനത്തിലും അതേപോലെ തന്നെ നന്ദനയ്ക്കുള്ള ആ ഒരു പ്രേക്ഷക വോട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് ആ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് പുറത്തേക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇന്ന് മറ്റൊരു കാര്യം കൂടെ ലാലേട്ടൻ സൂചിപ്പിക്കുന്നുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ ജോയും സായി കൃഷ്ണയും നന്ദനയ്ക്ക് ഫേവറിസം ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ടിക്കറ്റ് ടു ഫിനാലെയിൽ സഹായിച്ചു എന്നുള്ളത് ലാലേട്ടൻ അടക്കം എടുത്തു ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നെന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നന്ദനയുടെ ആ ഒരു ദിവസം കഴിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം ഇന്നത്തോടു കൂടി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങേണ്ട സാഹചര്യമാണ് നന്ദനയ്ക്ക് വരുന്നത്. ലാലേട്ടൻ ശക്തമായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ് ഫേവറിസം കാണിച്ച് ആ ഒരു ടിക്കറ്റ് ടു ഫിനാലയിൽ കളിച്ച കാര്യം. എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്തതായിട്ടാണ് ആ ഒരു പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്.